പ്രിയ സ്നേഹിതരെ, ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് തേന് കട്ട പിടിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. ജീവിതത്തിൽ പലപ്പോഴും പലരും വാങ്ങി ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ തേന്. ഈ തേന് കട്ട പിടിക്കുമോ? ഹെന്ന ഹണി വാങ്ങിയ ചില ആളുകളൊക്കെ പിന്നീട് കമൻറ്റൊക്കെ എഴുതിയിട്ടുണ്ട്. ചിലർ വാട്സപ്പിലൂടെ അതിൻ്റെ പിക്ചറും അയച്ചിട്ടുണ്ട്. എന്തെന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് കട്ട പിടിച്ച് നിൽക്കുന്നതായി കാണുന്നു. സ്വാഭാവികമായും പലർക്കുണ്ടാകുന്നൊരു സംശയമാണ്, അല്ല ഇത് പഞ്ചസാര ലായനി കലക്കിയതാണോ, അതല്ല ശർക്കര കൊണ്ടുണ്ടാക്കുന്നതാണോ എന്നൊക്കെ. ആദ്യം തന്നെ പറയട്ടെ, തേന് കട്ട പിടിക്കും. അത് തേനിൻ്റെ സ്വാഭാവിക ഗുണത്തിൽപ്പെട്ടതാണ്. ഇനി എൻ്റെ അടുക്കലുള്ള ഒരു രണ്ട് തേന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഒന്ന് നമ്മുടെ ഹെന്ന ഹണിയുടെ പ്രൊഡക്റ്റായി നാം കൊടുക്കുന്നതാണ്. മറ്റൊന്ന് പുറത്തേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ എനിക്ക് തന്നതുമാണ്. എൻ്റെ അടുക്കൽ സൂക്ഷിക്കുന്ന ഹെന്ന ഹണി അത് പല സമയങ്ങളിലായിക്കൊണ്ട് ക്രിസ്റ്റലായിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ബോട്ടിലുകൾ. ഇത് നാം കൊടുക്കുന്ന ചെറിയ ബോട്ടിലുകളാണ്. എല്ലാ ബോട്ടിലുകളിലും ഇങ്ങനെ കണ്ടുവരാറുണ്ട്. ഇനി എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന ആ തേനൊന്ന് നോക്കൂ, അതിൻ്റെ അടിയിലും ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കട്ട പിടിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകും. രണ്ട് മൂന്ന് കാരണങ്ങളാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഒന്ന്, പൂമ്പൊടിയുടെ വ്യത്യാസം കൊണ്ട്. നമുക്കറിയാം, തേനീച്ചകൾ മധു നുകരുന്നത് വ്യത്യസ്ത പൂക്കളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ആ പൂമ്പൊടി അതിൻ്റെ ഒരു ഘടകമാണ്. രണ്ടാമത്തത്, തേൻ സൂക്ഷിക്കുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത അഥവാ അവിടുത്തെ അന്തരീക്ഷ ഊഷ്മാവ്. ഇപ്പോൾ നാല് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ആ തേന് എവിടെയാണ് സൂക്ഷിക്കുന്നത്, അവിടുത്തെ അന്തരീക്ഷ ഊഷ്മാവ് ഈ നിലക്കുള്ളതാണെങ്കിൽ അത് കട്ടപിടിക്കാൻ സാധ്യത ഏറെയുണ്ട്. മൂന്നാമതൊരു കാരണം, ഈ തേനിലടങ്ങിയിരിക്കുന്ന ഡെക്സ്ട്രോസ് എന്ന ഇനം ഒരു പഞ്ചസാര. അപ്പോൾ അതിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഈ ക്രിസ്റ്റലാകാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ നേരത്തെ പറയുന്നതുപോലെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ പഞ്ചസാര ലായനി തേനീച്ചകൾക്ക് കലക്കി കൊടുക്കാറുണ്ടല്ലോ, ഇതങ്ങനെ ഉണ്ടാക്കുന്ന തേനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അത് പലർക്കും അറിവില്ലായ്മയിൽ നിന്ന് വരുന്ന ഒരു സംഗതിയാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം, തേനീച്ചകൾ അവ തേന് ലഭിക്കുന്ന ആ സമയത്ത് അഥവാ പൂക്കളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ തേന് മധു നുകർന്ന് കൂട്ടിൽ വന്ന് വിവിധ പ്രക്രിയകളിലൂടെയാണ് തേനുണ്ടാകുന്നത് എന്നൊക്കെ അറിയാം. ഇപ്പോൾ അതിനെ പറ്റിയാണ്ടല്ലോ നമ്മുടെ ചർച്ച, അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുകയല്ല. ആ സമയത്ത് അവർ കൂട്ടിൽ വന്ന് അടയിൽ തേന് വെച്ച് അത് സീല് ചെയ്യും. അങ്ങനെ അവർക്ക് കുടിക്കാനുള്ള തേന് യഥാർത്ഥത്തിൽ മനുഷ്യരാകുന്ന നാം മോഷ്ടിക്കുകയാണ്. അവർക്ക് ഒരു പന്നകാലം വരാനുണ്ട്, ഒരു കഷ്ടകാലം. മഴക്കാലമൊക്കെ ആകുമ്പോൾ അവർക്ക് തേനൊന്നും ഉണ്ടാകില്ല. ആ സമയത്തേക്ക് അവർ സംഭരിച്ച് വെക്കുന്ന തേന് പോലും നാമൊക്കെ ശരിക്കു പറഞ്ഞാൽ മോഷ്ടിക്കുകയാണ്. അപ്പോൾ ആ ആ സമയത്ത് അവർക്ക് തേന് കുടിക്കാനില്ലെങ്കിൽ അവർ കൂട് വിട്ട് കോളനി വിട്ട് പോവാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്ക് ഈ തേൻ കർഷകരൊക്കെ പഞ്ചസാര ലായനി കലക്കി കൊടുക്കുന്നത്. ശരിക്ക് ആ സമയത്ത് അഥവാ പഞ്ചസാര ലായനി കലക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ കൂട്ടിൽ നിന്ന് തേൻ ലഭിക്കുക പോലും ചെയ്യില്ല. തേൻ എടുക്കാൻ പോയിട്ട് തേൻ തന്നെ ലഭിക്കുകയില്ല. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണ കൊണ്ടുണ്ടാകുന്ന ചോദ്യങ്ങളാണ്. പലർക്കും അത് അറിയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. എന്നാലോ പൂക്കളൊക്കെ ഉള്ള സമയത്ത് ആ സമയം വരുമ്പോൾ തേനിൻ്റെ സീസൺ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ ലായനി കൊടുക്കേണ്ടേ ആവശ്യമില്ല. കാരണം പ്രകൃതിയിൽ നിന്ന് തന്നെ ഇഷ്ടം പോണം ഇവർക്ക് മധു നുകരാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും പൈസ മുടക്കിക്കാണ്ട് വെറുതെ നമ്മൾ പഞ്ചസാര ലായനി ആ സമയത്ത് കൊടുക്കൂലല്ലോ. പിന്നെ പലരും പല ടെസ്റ്റുകളും ചെയ്യാറുണ്ട്. ഇപ്പോൾ തേനെടുത്തുകൊണ്ട് ഇന്ന ടെസ്റ്റ് ചെയ്താൽ അത് തിരിച്ചറിയാൻ പറ്റും പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറച്ച് നേരത്തെ ഒരു വാർത്തയൊക്കെ വന്നിരുന്നു. അഥവാ നമ്മുടെ ഇന്ത്യയിലെ പല പ്രമുഖ ബ്രാൻഡുകളുടെയും തേനിൽ അത് അതിൽ പലതും ചേർക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും വളരെയേറെ വിശ്വസിച്ച് വാങ്ങുന്ന, അഥവാ നമ്മുടെ കർഷകരിൽ നിന്നും കിട്ടുന്ന തേനൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അതൊരു പക്ഷേ ശരിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥ തേനാണ് എന്ന് പറയപ്പെടുന്ന പല ബ്രാൻഡുകളുടെയും തേനിനെ കുറിച്ച് ഉള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. ഞാൻ അതിലേക്കൊന്നും വിശദമായി കടക്കുകയല്ല. പക്ഷേ ഈ തേന് വ്യാജമാണോ പ്രകൃതിദത്തമാണോ എന്നൊക്കെ പരിശോധിക്കാൻ പലരും പല ടെസ്റ്റുകളും ചെയ്യാറുണ്ട്. അപ്പോഴും ഈ വൻകിട കമ്പനികളുടെ തേനൊക്കെ ഈ ടെസ്റ്റുകളിലൊക്കെ വിജയിക്കും. യഥാർത്ഥത്തിൽ ശരിക്ക് ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് അത് ലാബ് ടെസ്റ്റായിരിക്കും. അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ പരിശോധിക്കേണ്ടി വരും. അപ്പോൾ ഏതായിരുന്നാലും തേന് കട്ട പിടിക്കും എന്നുള്ളത് ഒരു വാസ്തവമാണ്. അത് അതിൻ്റെ സ്വാഭാവികതയാണ്, ക്രിസ്റ്റലേഷൻ ആകുക എന്നുള്ളത്. അതിലാരും തെറ്റിദ്ധരിക്കരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അത്തരം സംശയമുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കൂടുതൽ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലെങ്കിൽ കമൻറ്റുകൾ എഴുതണം എന്നൊന്നും നിർബന്ധം പിടിക്കുകയല്ല. നിങ്ങൾ എഴുതുകയാണെങ്കിൽ, കമൻറ്റ് എഴുതുകയാണെങ്കിൽ നിങ്ങൾ എഴുതുക. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വരുന്ന നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ എഴുതുക. ഇൻഷാ അല്ലാ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാമല്ലോ. മാത്രമല്ല ഈ ഇത് കേൾക്കുന്നവരിൽ ഇതിൽ കൂടുതൽ വിവരമുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അവർക്കും ഇതിൽ കമൻറ്റ് എഴുതാം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. കൂട്ടത്തിൽ നമ്മുടെ പ്രൊഡക്റ്റായിരിക്കുന്ന hennahoney, അത് നൂറ്റൻപത് ഗ്രാം, മുന്നൂറ് ഗ്രാം, അര കിലോ, ഒരു കിലോ ഇങ്ങനെയൊക്കെ നാം കൊടുക്കാറുണ്ട്, കടകളിൽ കൊടുക്കാറുണ്ട്. അതേപ്രകാരം തന്നെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടാറുണ്ട്. കൊറിയറായിക്കൊണ്ട് ഓൾ ഇന്ത്യ നാം അയച്ചു കൊടുക്കാറുമുണ്ട്. ഇൻഷാ അല്ലാ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാവുന്നതുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.